സഭയുടെ പ്രേഷിത മുഖമായ ചെറുപുഷ്പ മിഷൻ ലീഗ് 2025 ഒക്ടോബർ 12 മുതൽ 19 വരെ മിഷൻ വാരമായിട്ട് ആചരിക്കുകയാണ്. സഭയെ സംബന്ധിച്ച് എന്നും എപ്പോഴും പ്രേഷിത പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അത്മായ പ്രേഷിത സംഘടനയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ്. കേരള സംസ്ഥാന സമിതി കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഈ സംരംഭം പല ശാഖകളും പല ഇടവകകളും മേഖലകളും രൂപതകളും ഏറ്റെടുത്തതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വർഷവും ഞങ്ങൾ ഇത് ആഘോഷപൂർവ്വം കൊണ്ടാടാനുള്ള കാരണം. ശാഖകളിലും മേഖലകളിലും രൂപതകളിലും വ്യത്യസ്ത രീതിയിലുള്ള പ്രേഷിത കൂട്ടായ്മകളും പ്രാർത്ഥനാ സംഗമങ്ങളും യുവജന മീറ്റിങ്ങുകളും എന്നുവേണ്ട പല രീതിയിലുള്ള മിഷൻ ലീഗിനെ അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനത്തിന് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനായി എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ മിഷൻ ലീഗിനെ അറിയാനും മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാനും ഏറെ സഹായകമാകുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങളെ സംസ്ഥാന സമിതി ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ശാഖകളും മേഖലകളും രൂപതകളും ഏകണ്ഠേന ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്ന ഒരു ആഴ്ചയാണിത്. പ്രിയപ്പെട്ട മിഷൻ ലീഗിൻ്റെ പ്രവർത്തകരും സഭയിലെ എല്ലാ പ്രേഷിത മുഖമുള്ളവരും സഭയെ സ്നേഹിക്കുന്നവരും എല്ലാം അവരുടേതായ ഇടങ്ങളിൽ ഈ മിഷൻ വാരത്തെ ഏറ്റെടുത്ത് പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ സഭയുടെ പ്രേഷിത മുഖമായി നിലകൊള്ളുന്ന മിഷൻ ലീഗിനെ സ്നേഹിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരോടും പ്രിയപ്പെട്ട ആത്മായ നേതാക്കന്മാരോടും വൈദികരോടും സമർപ്പിതരോടും സംസ്ഥാന സമിതിക്കുള്ള നന്ദി ഏറെ സ്നേഹവും അറിയിക്കുകയും മിഷൻ ലീഗ് എന്ന സംഘടനയെ, എന്ന പ്രസ്ഥാനത്തെ നമുക്ക് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന ലെവലിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം. അതിൻ്റെ ആപ്തവാക്യമായി ഞങ്ങൾ എടുത്തിരിക്കുന്നത് വരൂ നമുക്ക് ക്രിസ്തുവിൻ്റെ മുഖവും മനവുമുള്ളവരാകാമെന്നാണ്.